Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
തുപ്പി പറയും. അവള് കരയുന്നോർത്തുന്നേ ഇൻട്രോ എടുക്കാന്ന് പറഞ്ഞപ്പോ കണ്ണീരൊക്കെ തുറച്ച് കറിയല്ലമ്മേ കറിയില്ല എന്ന് പറഞ്ഞ് വന്ന് നിന്നതാണ് കേട്ടോ. സ്വാഗതം പറയും. സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ എന്തിനു പോവാ മോളെ? എന്തിനാ പോവേ? കല്യാണത്തിന്. ആ, വൈശാഖിന്റെ വല്യമ്മേനെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പൊ ഇന്ന് പാർട്ടി, നാളെ കല്യാണമാണ്. ഈ വീഡിയോ ഞാൻ എപ്പോഴാ ഇടുകയെന്ന് അറിയില്ല, കാരണം ഇതൊക്കെ കഴിഞ്ഞ് എഡിറ്റ് ചെയ്തിട്ട് വേണമല്ലോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ പോകുമ്പോഴത്തേക്കുള്ള ഒരു പാക്കിങ്, കാരണം ഈ പോയി വരണം നടക്കൂല അല്ലേ ചേട്ടനല്ലേ? മഴ ആയതുകൊണ്ട് പോയി വരവ് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇന്ന് ഫംഗ്ഷനുള്ള കാര്യങ്ങൾ അത് കഴിഞ്ഞ് രാത്രി ഇങ്ങോട്ട് വരും. പിന്നെ കല്യാണത്തിനുള്ളത് നാളെ സെറ്റാക്കി അങ്ങനെ പോകണമെന്നൊക്കെയാണ് പ്ലാൻ. എന്താവുന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഞാനും തുമ്പമ്മയും അല്ലൂട്ടനും കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ് ഗൈസ്, അല്ലേ?
സബ്സ്ക്രൈബ്
ആ, നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ബെൽ ബട്ടൺ നിൽക്കുക.
ആ, പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടാല്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമന്റ് ചെയ്യുക.
ഇൻസ്റ്റഗ്രാമിൽ ഇട്ടീന്.
ആ, എന്തോ എക്സ്ട്രാ എടുത്തിട്ടതാണ് ഗൈസ്. അപ്പൊ തുമ്പി, എന്നാ വീഡിയോയിലേക്ക് കടന്നാലോ ചോക്കി?
വീട്ടിൽ
കടന്നാലോ? ചിരിച്ചോണ്ട് ചോക്കി.
കടന്നാലോ?
ചിരിച്ചോണ്ട് ചോക്കി.
തിന്നാലോ?
എന്താ ലാസ്റ്റ് ഒരു ആക്രി കട അല്ല, ഒന്ന് മാക്രി ലുക്ക് മോളെ. ഒന്നുകൂടെ പറ, വീഡിയോയിലേക്ക് കടന്നാലോ?
തിരിച്ച് പാടില്ല.
ചിരിച്ചോണ്ട് പറയും, എന്നാലേ നമുക്ക് വീഡിയോയിൽ എടുക്കണ്ടേ. ചിരിക്കി. ആ, വീഡിയോയിലേക്ക് കടന്നാലോ ചോക്കി.
തിരിച്ച് തന്നാലോ?
ഒന്നിക്ക് ചിരിയല്ലേ ഡയലോഗ്, ഇത് രണ്ടും കൂടെ ഒക്കെ നടക്കുന്നില്ല അല്ലേ? എന്താ ടാറ്റാ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. ഓക്കെ
ഓക്കേ.
ഗൈസ്, ഇത് ഞാൻ കല്യാണത്തിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. പക്ഷെ കോമഡി ഇതല്ല, സാരിയായിട്ട് ഇതിനൊരു ബന്ധമില്ല. കാരണം സാരി വേറൊരു ഷെയ്ഡാണ്. പക്ഷെ ആ ഷെയ്ഡ് എൻ്റെ ഇല്ല ഗൈസ് വള. അപ്പൊ ഞാൻ ഇത് കൂടെ മിക്സ് ചെയ്ത് ആ ഒരു ഷെയ്ഡിലേക്ക് ഞാൻ ഫീൽ വരുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ബ്ലൗസും ഇതും തമ്മിൽ ഏതോ ഒരു അകന്ന ബന്ധത്തിലാണുള്ളത്. കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് എൻ്റെ ബ്ലൗസ്, ഇതാണ് എൻ്റെ വള. നോക്കിയേ, ഒരു ബന്ധമുണ്ടോ? ഇല്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരു ബന്ധവുമില്ല. പക്ഷെ നമുക്കിങ്ങനെ കോൺട്രാസ്റ്റ് ഇടാം. ഇതൊരു സ്റ്റൈലാണെന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. അല്ലാണ്ട് എന്ത് ചെയ്യാനല്ലേ. കണ്ടോ, ഒരു സുഖമല്ല. ഇത്ര എന്താ പറയാ, അത്ര അങ്ങോട്ട് മനസ്സിന് പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് സെറ്റ് ആക്കണ്ടേ വെച്ചാൽ അങ്ങോട്ട് സെറ്റ് ആക്കിയതാണ് ഗൈസ്. എന്നാലും കുഴപ്പമില്ല അല്ലേ, അഡ്ജസ്റ്റ് ചെയ്തൂടെ. ഒരു കയ്യിൽ വാച്ച് ഇടാൻ വിചാരിക്കണം, പക്ഷെ ഇതിൽ ഏത് വാച്ച് ഇടണം എന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ഏതിടണം ഏതിടണം നിങ്ങൾ പറയൂ. നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലേ, ഞാൻ പറയല്ലേ. ഇതിലിപ്പോ ഇതിടാം അല്ലേ, ഇതല്ലേ രസം ഇല്ലേ? ഇതിടാം. Okay set. അപ്പോൾ നമ്മൾ ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നു. ഈ വാച്ച്, ഈ വാച്ച് അല്ല, this watch. Okay, ഇത് രസല്ലേ? ആ അല്ലൂസും പറഞ്ഞ സ്ഥിതിക്ക് ഇനി തന്നെ കേട്ടോ. ഇനി നെക്ക് പീസ് എന്തിടണം എന്നാണ്. ഒന്ന് താലിയിടും, പിന്നെ ഒരു സിമ്പിൾ വേണം. നമ്മൾ എയ്ഗ ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നമുക്ക് ഓർണമെന്റ്സ് അയച്ചിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ കല്യാണത്തിന് ഞാനൊരു അതിലൊരു ചെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമുക്ക് മാറ്റി പിടിക്കാം, വേറെ ഒരെണ്ണം ഇടാം. ഓക്കെ, ഇതിട്ടാലോ? ഇതെങ്ങനെയുണ്ട്? രസല്ലേ? ഇത് സാരിക്കാകുമ്പോൾ മാച്ച് ആയിരിക്കും. ഇതിന്റെയൊക്കെ ഒരു വേറെ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ പെട്ടിരിക്കുന്ന ചുരിദാറിന്റെ ഒരു വേറൊരു ഷെയ്ഡാണ് സാരി വരുന്നത്. അപ്പം നമുക്ക് ഇത് അതിലേക്ക് മാച്ച് ചെയ്ത് നോക്കാം. ആക്ച്വലി ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ പറയുക, എൻ്റെ കല്യാണത്തിന് ഞാൻ ഇതുപോലത്തെ ഒരു നെക്ക് പീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആൻറ്റിക്ക് കേട്ടോ. അത് നല്ല പണിക്കൂലിയൊക്കെ കൊടുത്തിട്ട്. പക്ഷെ നമ്മൾ ഈ മോഡൽ ഇങ്ങനെ മാറുന്നതനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റി ഇടൂല. ശരിക്കും സ്വർണ്ണം ഒന്നും അങ്ങനത്തെ വാങ്ങുന്നത് നഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നത്. നോർമൽ ഗോൾഡ് വാങ്ങുന്നത് എപ്പോഴും നല്ല, കാരണം നമ്മളത് കുറെ കഴിഞ്ഞിട്ട് ചിലപ്പം വിൽക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്യല്ലാതെ നമ്മൾ എപ്പോഴും ഗോൾഡ് തന്നെ ഇട്ട് നടക്കില്ലല്ലോ. അത് ആ ലോക്കറിൽ കിടക്കുന്നുണ്ട്, പിന്നെ ഇട്ടിട്ട് തന്നെ ഉണ്ടാവില്ല. കുറച്ചൊക്കെ ഇട്ടുണ്ട്, അപ്പൂൻ്റെ കല്യാണത്തിനൊക്കെ ഇട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. ഇത് രസമല്ലേ? ഇതിട്ടാലോ? ഇത് സെറ്റല്ലേ? അപ്പൊ ഇത് എടുക്കാം കേട്ടോ. ഇനി കമ്മലാണ് ഡൗട്ട്, എടുത്ത് വെക്കട്ടെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എനിക്ക് വട്ടാണല്ലേ? ഇല്ല, ഞാൻ എല്ലാ പരിപാടിക്കും തലേ നിങ്ങൾ തന്നെ അങ്ങനെ ഫുള്ള് ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. കുറേ തപ്പി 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 കണ്ടുപിടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചാൽ എനിക്ക് സമാധാനം ഉണ്ടാവും. എന്താ കിൽക്കണത്? എന്താണത് നിങ്ങൾ തന്നെ? ഓ, എല്ലാം കൈയിട്ട് വരെടുത്തോ. ഇത് ഇതിന്റെ കമ്മല. പക്ഷെ ഈ കമ്മൽ ഇപ്പൊ ഇതിന്റെ കൂടെ ഇടുന്നില്ല, ഇത് ഞാൻ വേറെ കമ്മലിടാം. ഇയറിങ്സ് സെലക്ട് ചെയ്യാൻ സത്യം പറയട്ടെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അത്യാവശ്യം കുറച്ച് കളക്ഷൻസ് ഒക്കെ, സോറി, അത്യാവശ്യം കുറച്ച് കളക്ഷൻസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. കണ്ടോ നിങ്ങൾ? പിന്നെ ഇതാ ഇവിടെയുണ്ട്. തുമ്പി അതവിടെ വെക്ക്. ഇതാ ഗൈസ്, ഇത് ഏത് തപ്പിയെടുക്കണം എന്നുള്ളത് വലിയൊരു കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ്. ഓക്കെ, this one എപ്പടി ഇരിക്ക്? പക്ഷെ കുറെ ഹെവി ആക്കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ജുംകാസ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പക്ഷെ ഈ ജുംക്ക ഉണ്ടല്ലോ, ഇത് നോക്കിയേ, ഇത് കുഞ്ഞിതാ, പക്ഷെ അത് ഭയങ്കര കുഞ്ഞിതായിപ്പോയി. അതാണേ ഫുൾ കൺഫ്യൂഷനാണ്. അപ്പോൾ എൻ്റെ ഏട്ടൻ പറയും എന്താ അറിയോ, അത് കുറെ ഉണ്ടായിട്ടാണ് നിനക്ക് ഇത്ര കൺഫ്യൂഷൻ, കുറച്ചെന്തെങ്കിലും ആണെങ്കിൽ ഇത്രയൊന്നും ഈ ചോദിക്കൂല. സത്യമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനാ മല്ലയ്യ? പക്ഷെ ഇതൊന്നും പേര് ഏത് സെലക്ട് ചെയ്യും മക്കളെ? അല്ലും തുമ്പി ബാക്ക്ഗ്രൗണ്ടിൽ എന്താ കളിക്കണത്? എന്താ അവിടെ എടുക്കണേ? ഇതിലൊന്നും കാണില്ല.
ഞാനെന്തോ പമ്പലിത്.
പമ്മലൊന്നും ഇടണ്ട.
അത് ഇതില് ഇതാണ്.
അവള് പമ്മലിടുകയാണ് ഗൈസ്, പമ്മൽ. ഇനിയും ഉണ്ടായിരുന്നു കമ്മലിന്റെ വേറെ ഇടയ്ക്കോ. ഇതിലൊക്കെ പിന്നുണ്ടല്ലോ ഒരു ട്രഡീഷണൽ ടൈപ്പ് അല്ല, വേറൊരു ടൈപ്പ് ഐറ്റംസ് ആണുള്ളത് കേട്ടോ.
അമ്മ ഇതെന്താ പൂവാത്തമ്മ?
കണ്ടുപിടിച്ചിട്ട് വേറെ. ഇതെങ്ങനെയുണ്ട്? രസമുണ്ടോ? പക്ഷെ ഇതൊന്നുമല്ല എനിക്ക് മനസ്സിലാത്ത, ഞാൻ എന്താ ഫുള്ള് മിസ്മാച്ച് എടുക്കുന്നതെന്ന്. കാരണം ഒട്ടും മാച്ച് അല്ല കേട്ടോ. ഈ നെക്ക് പീസും കമ്മലും ഒന്നും തമ്മിൽ സാരി തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ നമ്മൾ എപ്പോഴും മാച്ച് മാച്ച് ഇങ്ങനെ ഇടണമെന്നില്ല. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഇട്ടാലും ഭംഗി ഉണ്ടാവുമല്ലോ എന്നുള്ളത് നാളെ കാണിച്ചു തരാം കേട്ടോ. രസമുണ്ടോ?
മുടി കെട്ടിച്ചാലൊന്നും വരേക്ക് മനസ്സിലാവില്ല.
എനിക്ക് തെറ്റായി പമ്മല്.
നിനക്ക് തെത്താവും, എനിക്കറിയാം. നീ എൻ്റെ ഒക്കെ എടുത്ത് തെത്താക്ക്. ഫുൾ ഡൗട്ടാണ്. വലിയ ജുംകാസ് വേണം അല്ലേ? ഇതും എനിക്ക് ഫുൾ കൺഫ്യൂഷനായി. ഒന്നുമില്ല ഗൈസ്, ഇത്രയും ഉണ്ടായിട്ട് ഇതൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഏട്ടൻ കേൾക്കണ്ട. ഗൈസ്, ഇത് സാരിക്ക് അത്യാവശ്യം കുറച്ച് മാച്ചാണ് കേട്ടോ. എവിടേക്കോ ഒരു തുള്ളി തെറിച്ച ബന്ധം. പക്ഷെ ഇതെനിക്ക് ഇടാൻ എന്താ തോന്നാത്തെന്നറിയോ? അതിനൊരു റീസൺ ഉണ്ട്. Because എനിക്ക് ഇത്രയും വലിയ സ്റ്റഡ് ഇഷ്ടമല്ല. എനിക്ക് കുഞ്ഞ് സ്റ്റഡും വലിയ ഹാങ്ങിങ്സും ആണ് ഇഷ്ടം. പക്ഷെ ഇത് ആക്ച്വലി വലിയ ഇതാണ്, അത് എനിക്ക് അങ്ങോട്ട് മാച്ച് ആവില്ല. അങ്ങോട്ട് നോക്കിയേ, my God, അതെനിക്കിഷ്ടമല്ല. പക്ഷെ ഇതിന്റെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ എന്തിനാ വാങ്ങിച്ചു തന്നത്? ഇത് എൻ്റെ കെട്ടിയോ വാങ്ങിച്ചോണ്ടെന്നാ. ഞാൻ സർപ്രൈസ് ആയിപ്പോയി. കുറേ ഇതിന്റെ കുറേ കളർ ചേഞ്ചസ് ഒക്കെ. പക്ഷെ ഇതാണ് കാര്യം, ഈ വലിയ സംഭവം ഇതെനിക്ക് ഇഷ്ടമായിട്ടൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പക്ഷെ സാരിയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഞാൻ ഇപ്പൊ ലാസ്റ്റ് എന്ത് ചെയ്യുന്നറിയോ, ഈ മാലേന്റെ സെയിം സെറ്റ് തന്നെ എടുത്തിടുന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷെ കഴിഞ്ഞ പരിപാടിക്ക് ഞാൻ അതന്നെയായിരുന്നു ഇട്ടത്, അതുകൊണ്ടാണ് ഞാൻ മാറ്റി പിടിക്കാൻ വെച്ച്. അതന്നെ ഇടാലേ, എനിക്കാന്നില്ലടോ ഇങ്ങനെ തപ്പിയെടുക്കാനൊന്നും ഭയങ്കര മടിച്ചിരിക്കുന്നു ഇപ്പൊ. ഞാൻ അതന്നെ ഇട്ടാണ്. ഗൈസ്, എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും തുമ്പം ഒന്ന് കണ്ടെത്തിയില്ല. ഇതാ കണ്ടില്ലേ, എങ്ങനെയുണ്ട് മോളെ?
എനിക്ക് പമ്മല് തുണ്ടരായ.
സുന്ദരിയായ ചേച്ചിക്ക് ഇത് കാണിച്ചു കൊടുക്ക്, കിലുക്കി കാണിച്ചു കൊടുക്ക്. അല്ലാണ്ട് കിലുക്കല്ലേ എന്റെ കമ്മൽ. ഇതൊക്കെ കല്യാണി തന്ന കമ്മലാണ് ഗൈസ്.
എനിക്ക് പമ്മല് ധാരാളം വാങ്ങിത്തരാ.
കല്യാണി വാങ്ങിച്ചാണോ എനക്ക്?
എനിക്ക് ഇതിനോ?
നോക്കിടണോ? കമ്മലിന്റെ ബോക്സ് അങ്ങോട്ട് കിട്ടിയാണല്ലോ എന്റെ കുട്ടിക്ക് എന്തോ കിട്ടിയ ഒരിതാണ്.
എനിക്ക് പമ്മൽ.
ഞാൻ അതിൻ്റെ ഉള്ളിൽ എല്ലാം പേറാക്കി വെച്ചതാ. ഞാൻ എല്ലാം തിരിച്ച് മറിച്ചിട്ട് ചിലതിൻ്റെ ഒന്നും പേർ കാണൂല. ഇവള് കമ്മലിന്റെ ഇതിൽ തൊട്ടാലുള്ള പ്രശ്നമാണ് അല്ലേ? മക്കളെ, ഫൈനലി ഞാൻ ഇതിലേക്ക് തന്നെ എത്തി. കാരണം ഇതിന്റെ നെക്ക് പീസാണ് ഞാൻ നേരത്തെ ഇടുക എന്ന് പറഞ്ഞ് കൺഫേം ആക്കിയത്. അപ്പോൾ ഇതാ ഈ കമ്മൽ, ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ മുത്തുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ അലൈൻമെന്റ് കറക്റ്റാക്കി വെക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ലാസ്റ്റ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ കമ്മലും ഇതിന്റെ സെറ്റും ഐഗ ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജാണ് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിതെടുക്കാം. ഓക്കെ, സോ ഗൈസ്, നമ്മൾ കമ്മല് മാലയൊക്കെ ഇതിൽ സെറ്റാക്കി വെച്ചു, വാച്ച് സെറ്റാക്കി, വള സെറ്റാക്കി. ഇനി എന്ത് വേണം? മേക്കപ്പ് ഐറ്റംസ് ലാസ്റ്റ് എടുത്ത് വെക്കാം. ഇനി തുമ്പമ്മയ്ക്കുള്ള ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. രണ്ടാൾ കൂടെ ഉണ്ടെങ്കിണ്ടല്ലോ എൻ്റെ ഒരു പരിപാടി നടക്കില്ല. അതുകൊണ്ട് അവർക്ക് ഞാൻ വലിയൊരു ടാസ്ക് കൊടുത്തു. കുറച്ച് വള എടുത്തിട്ട് ആ റോഡിലിടാൻ പറഞ്ഞിട്ട് അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി തുമ്പമ്മയ്ക്കുള്ള ഐറ്റംസ് എടുക്കണം, ഡ്രസ്സ് എടുത്ത് വെക്കണം, കുറേ പണികളുണ്ട് ഗൈസ്. പോവാനുള്ള സമയമായി തുടങ്ങി ഗൈസ്. അങ്ങനെ നമ്മളെല്ലാവരും കുഞ്ഞു ബോക്സിലേക്ക് വെക്കാം കേട്ടോ. കല്യാണത്തിന് വന്നിട്ടുള്ള വള, Ornaments, watch. Okay, watch. ഇത്രയും സാധനം കല്യാണത്തിനകത്തേക്ക് എനിക്ക് വേണ്ടത്. ഇനി തുമ്പമ്മയ്ക്ക് വേണ്ട ഐറ്റംസ് കാണിച്ചു തരാം. തുമ്പമ്മയ്ക്ക് നമ്മൾ ഓർണമെന്റ്സിൽ നെക്ക് പീസ് ഒന്നും നമുക്ക് വേറെ ഇടാറില്ല കേട്ടോ. പിന്നെ ഇതൊരെണ്ണം, ഇതെന്താ കാണിച്ചു തരാം. നെറ്റിച്ചുട്ടിയില്ലേ, കുഞ്ഞി നെറ്റിച്ചുട്ടി, ഇതാണിത്. പിന്നെ ഇതെന്റെ ആഗ്രഹമാണ്, അവൾ ഇടുവെന്നറിയില്ല, അവള് വെറും അലമ്പാക്കും. ഓ കൊടുക്ക്, ഓ കൊടുക്ക്, അല്ല ഓക്കെ കൊടുക്കേ, കൊടുത്തേക്ക്, ആ കൊടുക്ക് മോനെ. ഇത് ഗൈസ് തുമ്പമ്മ ഇടണം എന്നുള്ള എന്റെ ഒരു ആഗ്രഹമാണ്, പക്ഷെ അവൾ ഇടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്താ അറിയാം, മറ്റേ ആ മോതിരം, ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. മോതിരം പിന്നെ ബ്രേസ്ലെറ്റ് കണക്റ്റഡ് ആയിട്ടുള്ള സാധനമല്ലേ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ തുമ്പമ്മ ഇടുവോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞൂടാ. എന്തായാലും ഇവിടെ എടുത്ത് കയ്യിൽ വെക്കാം. ഗൈസ് തുമ്പിയുടെ സൈസിന് വള കിട്ടാൻ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. അങ്ങനെ കിട്ടിയ വളരെ കുറച്ച് വളകളാണിത്. അപ്പൊ ഇതില് ഞാൻ നല്ല കുറേ കടകൾ കയറി ഇറങ്ങി ആ റോസ് കളറോളെ റോസാണ് കളർ കേട്ടോ, അതിനെ മാച്ച് ചെയ്തൊരു വള കിട്ടാൻ, പക്ഷെ കിട്ടിയില്ല ഗൈസ്. അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിൽ ചെറുതായിട്ട് യെല്ലോ ഗ്രീൻ ഒക്കെ കോംബോ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്തൊക്കെ വിചാരിക്കും. ഗൈസ് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തു, പക്ഷെ അവളുടെ ഡ്രസ്സും ഇതും തമ്മിൽ യാതൊരു പ്രാവശ്യം ഞങ്ങൾ ഒന്നും ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇപ്പൊ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ യെല്ലോയും ഗ്രീനൊക്കെ അതിൽ അവിടെ അവിടെയായിട്ട് ഡോട്ട്സ് ഉണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലാണ്ട് യാതൊരു വഴിയില്ല. കാരണം അവളെ സൈസിന് വള കിട്ടുന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ്, പിന്നെ ഫംഗ്ഷന് ഞാനൊരു ഗ്രീൻ ചുരിദാർ ആട്ടോ ഇടുന്നത്. മുക്കത്ത് TP collection ആണ് എടുത്തത്. അപ്പം ഞാൻ ഇതിൽ ഏത് വാച്ച് ഇടണമെന്ന് ഇങ്ങനെ നോക്കി നോക്കി നിന്ന് അവസാനം ഞാൻ എൻ്റെ വൈശാഖേട്ടനെ വിളിച്ച് കാര്യം ചോദിച്ചപ്പോൾ വൈശാഖേട്ടൻ പറഞ്ഞു സിൽവർ ഇട്ടാൽ മതി, കാരണം ഏട്ടൻ വാങ്ങി തന്നതാണ് കള്ളൻ, പക്ഷേ ഏട്ടൻ പറഞ്ഞു ഇതാണ് കൈക്ക് ചേരുന്നതെന്ന്. അപ്പം ഞാൻ പിന്നെ ഇത് സെലക്ട് ചെയ്തു ഗൈസ്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവളെന്ത് ഈ വാച്ച് വാച്ച് വാച്ച്? എനിക്കിപ്പോ കുറച്ചായിട്ട് വാച്ചിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നുണ്ട് ഗൈസ്. എന്താന്ന് ഇപ്പൊ എനിക്കും അറിയില്ല കേട്ടോ. ബേക്കിൽ എന്റെ കുട്ടി തീപ്പെട്ടി കൊണ്ടാണല്ലോ കളിക്കുന്നത്. ഡേ ഏത്
അന്നമ്മ താറ്റിനെ.
ഏ
ചേട്ടാ.
എന്ത്
വേണ്ട.
ഓടി, നീ ഒന്ന് പോടി, നീ ഒന്ന് പോടാന്ന് കണ്ടോ, നല്ല അനുസരണമുള്ള കുട്ടി. ഞാൻ അങ്ങനെ എന്റെ കുട്ടികളെ വളർത്തിയിരിക്കണേ. സെറ്റായില്ല അല്ലോ സേ, ഇത് സെറ്റല്ല അല്ലോ സേ. ഈ വള എങ്ങനെയെങ്കിലും ഊരണം, ഇത് ഭയങ്കര ടൈറ്റാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇത് ഫിക്സ്. ഇത് മറന്നു പോകാൻ പാടില്ല. ഇത് ഞാൻ എപ്പോഴൊന്നും ഇടലില്ല കേട്ടോ. അപ്പോ കാരണം എന്താ അറിയോ, എന്റെ ചെയിൻ ഏതാന്ന് കുറേ പേര് ചോദിച്ചിട്ട് താലിതാ കണ്ടോ, ഇതാണ്. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ താലിയിൽ കണ്ടോ, ഇതിന്റെ വലിയ ആഗ്രഹം കേട്ടോ. കാരണം കുറെ എടാ മിണ്ടലടാ,
അയ്യോ.
കുറെ കാലം കഷ്ടപ്പെട്ട് പ്രേമിച്ച് വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കെട്ടിയത് കൊണ്ട് തന്നെ പേരെഴുതണം എന്നുള്ളത് ഏട്ടന് വലിയ ആഗ്രഹമായിരുന്നു, എൻ്റെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനത്തെ താലി ഓപ്റ്റ് ചെയ്തത്. പിന്നെ ഇതാ ഇത് കണ്ടോ ഈ ചെയിൻ. പക്ഷെ ഈ ചെയിനിനൊരു പ്രശ്നം എന്താ പറയുക, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് ഇടാറില്ല. സ്ഥിരമായിട്ട് ഇടാനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ കണ്ടിന്യൂസ് ഇട്ടോണ്ടിരുന്ന സാധനം. ഇപ്പോഴാണ് ഞാനിത് കുറച്ചത് കേട്ടോ, ഇടുന്നത് കുറച്ചത്. കാരണം ഓക്കെ. പിന്നെ കുറേ പേരെന്നോട് ചോദിച്ചായിരുന്നു മറ്റേ എൻ്റെ മേക്കപ്പ് പ്രൊഡക്ട്സ്, ലിപ് ഷെയ്ഡ് കാര്യങ്ങളൊക്കെ. അപ്പം അത് ഞാൻ അങ്ങനെ അതിനായിട്ടൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. കാരണം ഇപ്പം ഈ കല്യാണത്തിരക്കൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് മര്യാദയ്ക്ക് കമന്റിന് റിപ്ലൈ തരാൻ പോലും എനിക്ക് പറ്റാത്ത ഇങ്ങനെ ഓട്ടത്തിലായതുകൊണ്ടാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം ഗൈസ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഈ മഴയത്തുള്ള കല്യാണം എനിക്ക് ആലോചിക്കാൻ വയ്യ, കാരണം സാരി ഇതൊക്കെ വലിച്ചു പിടിച്ചിങ്ങനെ നടക്കണ്ടേ, I can't. അങ്ങനെ ഗൈസ് നമ്മൾ ഇനി എന്തെടുക്കാനുള്ളത്? ഇന്നിപ്പോ ഞാൻ കൊണ്ടുപോകുന്നത് റിസപ്ഷനുള്ള ഐറ്റംസ് മാത്രമാണ് അല്ലേ. ഇനി കല്യാണത്തിനുള്ളത് ഞാൻ രാത്രി ഇങ്ങോട്ട് വരാന്നാ വിചാരിക്കണേ. നാളെ അശ്വിനിയൊക്കെ ഉണ്ട്, അപ്പൊ ഇവിടെ നിന്ന് അങ്ങ് പോവാന്ന് വിചാരിക്കുകയാണ്. എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് സെറ്റ് ആയാലേ സെറ്റ് ആവുള്ളൂ ഗൈസ്. ഇപ്പൊ വേറെ എവിടെ പോയാലും, ഇപ്പൊ എന്റെ വീട്ടിൽ പോയാൽ പോലും ഇവിടെ നിന്നുള്ളൊരു കംഫർട്ട് എനിക്ക് കിട്ടില്ല. എന്റെ റൂം എനിക്ക് വല്ലാത്തൊരു കംഫർട്ട് പ്ലേസ് ആണ്. ഓക്കെ, അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും കല്യാണം കഴിഞ്ഞാൽ function കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് തന്നെ വരും. പിന്നെ കല്യാണത്തിനുള്ളത് പിന്നെ നാളെ പോകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്തായാലും വ്ളോഗ് എടുക്കുമല്ലോ. ഇന്നിപ്പം റിസപ്ഷന് ഞാനൊരു ഗ്രീൻ ഒരു ചുരിദാർ സെറ്റാണ് ഇടുന്നത്. അല്ലുട്ടൻ ജീൻസും അല്ലേ ഒരു അടിപൊളി ടീഷർട്ടുമാണ്. തുമ്പം എന്താ എടുത്തത് പറഞ്ഞു കൊടുക്ക്?
എന്തോ ആട്ടമ്മ.
എന്തോ ആണ് കേട്ടോ.
ഞാൻ പൂത്തിത്.
ആ എന്തോ എന്തോ അല്ല, മോളിന്ന് ഏത് ഉടുപ്പാ ഇടുന്നേ?
2 3.
2 3 ഉടുപ്പാണ് ഗൈസ് അവൾ ഇടുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. വേറൊന്നുമില്ല. ഇനിയിപ്പോ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടെ എത്തുമ്പോഴത്തേക്ക് മഴയല്ലേ, എല്ലാം പോകും. അതുകൊണ്ട് ഇങ്ങനെ എല്ലാം എടുത്ത് വാരി കൂട്ടി എടുത്ത് പോകുന്നുണ്ട്. ഇനി അവിടെ പോയിട്ട് വേണം റെഡി ആവാൻ ഗൈസ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഇന്ന്. ഇനി ഒന്ന് ഹെയർ സെറ്റാക്കണം. ഹെയർ സെറ്റാക്കാൻ ഒന്നുമില്ല, ഞാൻ ഡ്രയർ ഉണ്ട്. അപ്പൊ ഡ്രയർ വെച്ചൊന്ന് ഉണക്കിയാൽ കുറച്ചൊരു ഉള്ളുള്ള പോലെ തോന്നും. പക്ഷെ എത്ര ഇട്ടിട്ടും കാര്യമില്ല ഗൈസ്, മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ സീനാണ്. എനിക്ക് ഈ മഴക്കാലം ഈ ഒരു കാരണം കൊണ്ട് ഇഷ്ടമല്ല. നല്ല വൃത്തിക്ക് മുടിയൊക്കെ സെറ്റ് ചെയ്ത് പോയാൽ പോലും അടുത്തി കുറച്ച് അടികൾ കൊണ്ടൊന്നും പാറ്റലടിക്കുമ്പോഴത്തേക്കും മുടീൻ്റെ കോലൊക്കെ അവസ്ഥയാണ്. ഓക്കെ ഗൈസ്, അല്ലേ? അല്ലൂട്ടനൊക്കെ സൈഡായിട്ടോ. അച്ഛനും അമ്മയും വരാൻ കാത്തിക്കുക. അച്ഛനും അമ്മയും അച്ഛനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടികൾ. ഇനി ബാക്കി റിസപ്ഷൻ കല്യാണത്തിന്റെ ഒക്കെ വ്ളോഗ് വരുന്നതായിരിക്കും. പിന്നെന്താ, ഇതൊക്കെ തന്നെ. ആ തുമ്പമ്മയ്ക്കുള്ള hair accessories very very important അല്ലേ തുമ്പി?
ഞാന് പൂത്തിത്.
എന്തൊക്കെ ചെയ്യുന്നത്? ഇതാണ് തുമ്പമ്മേടെ കുറേ ഉണ്ട് കേട്ടോ. വേറെ ക്ലിപ്പ്, ഹെയർ ബാൻഡ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഞാൻ വേറെ തന്നെ വെച്ചിരിക്കണേ. അതല്ലാതെ ഇങ്ങനത്തെ കുടുക്കാമണികൾ കണ്ടോ, ജിഞ്ചിരു കണ്ടോ, ഇത്രയും ചെറിയ ചെറിയ സാധനങ്ങൾ.
അമ്മ അമ്മ അത് മുത്തുണ്ട്.
ഇതെനിക്കിഷ്ടം. ഇതെനിക്കിഷ്ടം ഇങ്ങനെ വെക്കാനാണ് കേട്ടോ. കണ്ടോ മോശമുള്ള എനിക്ക് വയ്യ. ഇനിയിപ്പോ ഇതിൽ ഏതാ തുമ്പി ഇടേണ്ടത്?
ഞാന് പൂത്തിട്ടത്.
ഇതിൽ കുറേ ഏതാ അങ്ങനത്തെ കണ്ടോ, കുഞ്ഞു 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 സാധനങ്ങളുണ്ട്. ഇതിലിപ്പോ ഏതാ ഇടേണ്ടതെന്ന് നോക്കുന്നത്. നല്ല രസമല്ലേ? ഒക്കെ മമ്മി ഉള്ളപ്പോ പിന്നെ ഓരോ ഇപ്പം എന്താ കമന്റ് ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേന്ന്. ഇല്ലടാ. അയ്യോ, കഴിഞ്ഞ ദിവസം ഒരു കമന്റ് കണ്ടായിരുന്നു കേട്ടോ. ഞാൻ മോശം പറയല്ല, പക്ഷേ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടേ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാ പിന്നെ അതൊരു സീനാ. അതുകൊണ്ട് ഇതൊക്കെ അയച്ചാട്ടെ കേട്ടോ. ആ പിന്നീടല്ലോ ഞാൻ എന്താ പറയുക, കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നായിരുന്നു കേട്ടോ, എന്തിനിങ്ങനെ ഓവർ ആക്ഷൻസ് ഇടുന്നത്? സത്യം പറയട്ടെ, അമ്മ ചെയ്യാണ്. എന്നോട് എനിക്ക് നേരിട്ട് എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ വർത്താൻ പറയും, മുഖത്ത് ഫുൾ എക്സ്പ്രഷൻ ഉണ്ടാവും. ഈവൻ ടീച്ചേഴ്സ് ക്വസ്റ്റ്യൻ ചോദിക്കില്ലേ, ക്വസ്റ്റ്യൻ ചോദിച്ചാൽ വരെ ഞാൻ ഇങ്ങനെ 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 ഉത്തരം പറയാം. എന്നിട്ട് ടീച്ചേഴ്സ് തന്നെ പറയാറുണ്ടായിരുന്നു, ദൃശ്യം എടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ദൃശ്യം ആൻസർ പറയുന്നത് ഇങ്ങനെയാണ്, കൈ കൊണ്ടും കാലുകൊണ്ടും ഒക്കെ ഇങ്ങനെ ഭാവങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ.
ഓക്കെ, ചിലപ്പോൾ കുറച്ച് കാലം ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ അങ്ങനെയാണ് ഗൈസ്. അതുകൊണ്ട് എന്നെ അതിൽ തിരുത്താൻ ആർക്കും പറ്റുന്നില്ല, ആർക്കും പറ്റില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണമല്ലയാ. ഓക്കെ, അയ്യോ ഈ തുമ്പിക്ക് ഒന്നുണ്ടേ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള പോലെയാണ് ഇവളെ എല്ലാ ഐറ്റംസും കേട്ടോ. ഇതൊന്ന് കണ്ടുപിടിക്കാറിന കുറച്ച് ടാസ്ക്കാണ് ഗൈസ്. കണ്ടോ, പല വകയൊക്കെ എടുത്തിട്ടാണ് പോണത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ അങ്ങനെയാണ്. എന്നെ അങ്ങനെ ചേഞ്ച് ചെയ്യാനൊന്നും അത്ര എളുപ്പം സാധിക്കുന്ന കാര്യമല്ല. കാരണം ഞാൻ ആദ്യം തൊട്ടേ ഇങ്ങനെയായി പോയി, എന്ത് ചെയ്യാനാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമി. ഓക്കെ, ഇനി ചേഞ്ച് ചെയ്യണം, വേറെ ആരെയും പോലെ ഒന്നും അഭിനയിച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നും ആവുന്നില്ലടേ. അതുകൊണ്ടാണ്. കാരണം ആരോ പറഞ്ഞ് ആര്യയും സൂര്യയൊക്കെ ചെയ്യുമ്പോൾ ചെയ്താൽ പോരെ, അത് അവരുടെ സ്റ്റൈൽ. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽ ഉണ്ടാവില്ലേ. നമ്മൾ സംസാരിക്കുന്ന രീതി, നമ്മൾ ചെയ്യുന്ന വ്ളോഗ്സ് ആണെങ്കിലൊക്കെ ഓരോരുത്തർക്കും ഓരോ ടിപ്പിക്കൽ ഒരു ഇതുണ്ടാവും. എനിക്ക് സൂര്യൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടം അവൾ വീട് കെയർ ചെയ്യുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ സ്പെഷ്യാലിറ്റി ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെയാണ്. എൻ്റെ അടുത്തുള്ള സ്പെഷ്യാലിറ്റി ഇപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ എൻ്റെ സംസാരമാണ്, അതെൻ്റെ എക്സ്പ്രഷൻസ് ആണ്. അപ്പോൾ അതൊക്കെ എൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഞാൻ കാണുന്നത്. അത് ഇഷ്ടമില്ലാത്തവർ കാണണ്ട, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അത് കാരണം ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല പക്ഷെ എനിക്ക് അതൊന്നും മാറ്റി പിടിക്കാനാവില്ല. അത് ഞാൻ നെഗറ്റീവായിട്ടല്ല കേട്ടോ പറയണേ. നിങ്ങൾക്ക് ഇപ്പോൾ എന്തും കമന്റ് ഇടാനുള്ള ഒരു അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എനിക്ക് എന്താ പറയാ, ഞാൻ ഇങ്ങനെയാണ്, എന്ത് ചെയ്യാനാ മള്ളയ്യ. ജനറ്റിക് പ്രോബ്ലം എന്നൊന്നും പറയരുത് കേട്ടോ. എൻ്റെ അച്ഛൻ ഭയങ്കരമായിട്ട് സംസാരിക്കായിരുന്നു. എൻ്റെ അച്ഛൻ ചിലപ്പോൾ അതായിരിക്കും ആ ക്യാരക്ടറായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അച്ഛൻ അങ്ങനെ എന്ന് പറഞ്ഞു ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, അവർ വർത്താനം പറഞ്ഞ് കയ്യിലെടുക്കാൻ അച്ഛൻ ഭയങ്കര കഴിവാണ്. അപ്പോൾ ആ കഴിവായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അമ്മയ്ക്ക് ആ കഴിവില്ല ഗൈസ്. അതുകൊണ്ട് അച്ഛൻ്റെ ആ കഴിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ കുറച്ചുകൂടെ മോഡുലേഷൻ വരുത്തി ഞാൻ എൻ്റെ ഫോമിലാക്കി എടുത്തതാണ് ഇതൊക്കെ. അപ്പൊ ഇതൊന്നും മാറ്റം വരുത്താൻ കഴിയൂല. എൻ്റെ അല്ലോട്ടിന് ഉറങ്ങുകയാണ് ഇവിടെ കിടന്നിട്ട്. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നതാ ഈ അല്ലറ ചില്ലറ വകുപ്പുകളൊക്കെ ഞാൻ കൈ കരുതിയിട്ടുണ്ട്. എന്താ ആവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ല. സോ ഗൈസ്, ഞാൻ എൻ്റെ ഹെയറും കൂടി ഒന്ന് ഡ്രൈ ആക്കി. ഇനി ഉണ്ട് കേട്ടോ, പക്ഷെ അങ്ങനെ ഓവറായിട്ട് ഡ്രൈ ആക്കിയിട്ട് കാര്യമില്ല, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാം കൊളാവും. അതുകൊണ്ട് അപ്പൊ ഗൈസ്, ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ വെറുതെ ചുമ്മാ ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. ഞാനെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെക്കുന്ന വെറുതെ ഒരു വീഡിയോ എടുത്തേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ഫംഗ്ഷനും നാളത്തെ കല്യാണമൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഒരുത്തൻ കിടന്ന് ഉറങ്ങുന്നവള് വിളിച്ചോണ്ടിരിക്കുകയാണ്. വാ തുമ്പി, ബായ് പറയാ, വേം വാ.
ബൈ പറയുക.
പാടുന്നേ വാ, അമ്മയുടെ പൊന്നു വരി. ഓക്കെ, എല്ലാവരോടും പറ. ഓക്കെ ഗായ്സ് പറ.
അത്
നമ്മള്
പാടില്ല.
മോളല്ലേ എല്ലാവർക്കും ഇഷ്ടാണ് എന്ന് തുമ്പീനെ.
ഇതല്ല.
അങ്ങനെ പറയരുത്. അവള് ചിരിക്കും ഗൈസ് നന്നായിട്ട്. അവള് നല്ല സുന്ദരിയുണ്ട്, അവള് നന്നായി ചിരിക്കും. ഒന്ന് ചിരിച്ചാൽ എന്താ അല്ല കഥകളി പഠിക്കാൻ വേണ്ടോ? കണ്ണിന്റെ ചോട്ടിൽ നല്ല കറുപ്പ് വരുന്നുണ്ടോ എന്നൊരു സംശയം. അങ്കില്ല പാടുന്നു. മനുഷ്യന്റെ മോത്തി നോക്ക്, അവിടെ നോക്ക്. ലിപ്സ്റ്റിക് ഇട്ടില്ല തുമ്പി. ഓ my God. വേണോ? എന്നാ ഇട്ടില്ലേ ഗൈസ്? സുന്ദരിയായില്ലേ? അവള് സുന്ദരിയായി. ഇനി ഞങ്ങളൊന്ന് മുടിയൊക്കെ കെട്ടി ഞങ്ങൾ പോവാൻ നിൽക്കാണ് ഗൈസ്. ഓക്കെ, ബൈ ബൈ പറ.
വിട്ടിട്ടില്ല.
ബൈ ഗൈസ്, അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.
ബൈ.